ഇനിയാണ് നമ്മുടെ ജീവിതം. ഒരുപാട് സ്നേഹിച്ചും വഴക്കിട്ടും പിന്നെയും സ്നേഹിച്ചും വഴക്കിട്ടും നമുക്കങ്ങനെ ചേർന്ന് നിന്ന് സ്നേഹിക്കണം. അവളെ തന്റെ രണ്ട് കൈകളാലും അവൻ പുണർന്നു. സുധി വിളിച്ചുകൊണ്ട് വന്നതും ഈ കാഴ്ച കണ്ട് സതി വല്ലാതെയായിരുന്നു. ആ നിമിഷം കെട്ടിപ്പുണർന്നു നിൽക്കുന്ന സുധിയെയും മീരയെയും കണ്ടപ്പോൾ ദേഷ്യത്തോടൊപ്പം തന്നെ ജാള്യതയും അവർക്ക് തോന്നിയിരുന്നു. അവർ പെട്ടെന്ന് അവിടെ നിന്നും തിരിഞ്ഞു നിന്നു. സുധിയും ഒരു നിമിഷം വല്ലാതെയായി പോയിരുന്നു. മീര പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറിയിരുന്നു. അവൾക്ക് സതിയുടെ മുഖത്തേക്ക് നോക്കാൻ ബുദ്ധിമുട്ട് തോന്നി. എന്താ അമ്മേ? പരിഭ്രാന്തിയോട് അവൻ ചോദിച്ചു. നിന്റെ ചെറിയച്ഛനും ഭാര്യയും വന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും അങ്ങോട്ട് വാ. രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞിട്ട് വേഗം തന്നെ സതി അപ്പുറത്തേക്ക് പോയിരുന്നു. സുധിയും മീരയും പരസ്പരം നോക്കി. ആകെ നാണക്കേടായല്ലോ സുധിയേട്ടാ. അമ്മ എന്ത് കരുതി കാണും? അതെ, മോശമായി പോയി. കഥ കടയ്ക്കുന്ന കാര്യം ഞാനും ഓർത്തില്ല. സാരമില്ല, പുതുമോടിക്കിടയിൽ ഇതൊക്കെ പതിവല്ലേ. ചെറിയൊരു ചമ്മലോടെ സതി പറഞ്ഞു.
താൻ ഏതായാലും ഉമ്മറത്തേക്ക് ചെല്ല്. അവർക്കിനിയൊരു മുഷിപ്പ് വേണ്ട. ചെറിയച്ഛനും ചെറിയമ്മയും ഒന്നും ഈ വീടുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ മരിച്ച സമയത്ത് നമ്മളെ സഹായിക്കാമെന്ന് കരുതി മാറി നിന്നയാളാണ് ചെറിയച്ഛൻ. ചെറിയമ്മയ്ക്ക് ഇഷ്ടമല്ല അങ്ങനെ ചെറിയച്ഛന്റെ വീട്ടുകാരോടൊന്നും വലിയ താല്പര്യം വെക്കുന്നത്. അതിന്റെ ഒരു ദേഷ്യം അമ്മയ്ക്കുണ്ട്. ഞാനതൊക്കെ പണ്ടേ മറന്നു. ഞാൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന കാലത്ത് ചെറിയച്ഛൻ വീട്ടിലേക്കൊന്നും പോകാൻ അമ്മ സമ്മതിക്കില്ല. അമ്മ അങ്ങനെയൊരു ടൈപ്പാണ്. നമ്മളെ ദ്രോഹിച്ചവരെ ഒന്നും മറക്കില്ലെന്ന് അമ്മ പറയുന്നത്. ക്ഷമിക്കാൻ പഠിക്കണമെന്നതാണ് എന്റെ പോളിസി. കാരണം ഓരോന്നും നമുക്ക് ഓരോ പാഠങ്ങളാണ്. അതിൽ നിന്നും നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. ചിലതൊന്നും നമുക്ക് സിലബസിൽ നിന്നും പഠിക്കാൻ പറ്റില്ലല്ലോ. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ ഉമ്മറത്തേക്ക് അവൾ നടന്നിരുന്നു. അവിടെ ചെറിയച്ഛനും ചെറിയമ്മയും ഇരിപ്പുണ്ട്. അവളെ കണ്ടതും നല്ല തെളിമയോട് തന്നെ അദ്ദേഹം ഒന്ന് ചിരിച്ചിരുന്നു. എന്നാൽ ചെറിയമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ മുഖത്ത് അത്ര തെളിച്ചമില്ലെന്ന് അവൾക്ക് തോന്നി. എങ്കിലും അവൾ രണ്ടുപേരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. കുട്ടി എന്ത് ചെയ്യാ? ആ ചോദ്യം ചോദിച്ചത് ചെറിയച്ഛനാണ്. ഇപ്പൊ BEd last year ആണ്. അധ്യാപനം നല്ല ജോലിയാ. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊന്നും അത് തിരഞ്ഞെടുക്കില്ല. എല്ലാവർക്കും എഞ്ചിനീയറിംഗും മെഡിസിനും ഒക്കെ മതിയല്ലോ. ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു കാണിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ഈ ടീച്ചറായാലും എന്തോ കിട്ടുമെന്നാണ്. ഒരു മാസത്തെ ചെലവ് നടക്കാനുള്ള ശമ്പളം പോലും കിട്ടാൻ പോകുന്നില്ല. പുച്ഛത്തോടെ ചെറിയമ്മ പറഞ്ഞു. അവൾ അതിനും ഒന്ന് പുഞ്ചിരിച്ചു. മാത്രമല്ല ഇനിയിപ്പോ പഠിത്തമൊക്കെ കണക്കായിരിക്കുമല്ലോ. എത്ര നാൾ കൂടിയുണ്ട് കോഴ്സ് തീരാൻ? അവളെ അടിമുടി ഉഴിഞ്ഞവർ ചോദിച്ചു. ഒരു 6 മാസം കൂടിയുണ്ട്. ഏറെ താഴ്മയോട് തന്നെ അവള് പറഞ്ഞു. 6 മാസമൊക്കെ ഇനി സതി വിടുവോ? ചെറിയച്ഛന്റെ മുഖത്തേക്ക് നോക്കി അല്പം പുച്ഛത്തോടെ അവര് പറഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണുകൾ കൊണ്ട് നിർത്താൻ അവരോട് ആജ്ഞ കാണിച്ചത് അവള് കണ്ടിരുന്നു. അപ്പോഴേക്കും സുധിയും ഇങ്ങ് എത്തിയിരുന്നു. എന്തുപറ്റി പതിവില്ലാതെ രണ്ടുപേരും രാവിലെ തന്നെ? ഞാൻ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഒരനിഷ്ടവും കാണിക്കാതെ ചെറിയ ചിരിയോടെ ചെറിയച്ഛന്റെ അരികിലിരുന്ന് സുധി പറഞ്ഞു. ഇവിടെ വന്നതല്ല സുധി, അമ്പലത്തിൽ പോയതാ.
അപ്പോഴാണ് ഓർത്തത് കല്യാണം നടന്നൊരു വീടല്ലേ, ഇവിടെ കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന്. പിന്നെ ഇന്നലെ പുതുപ്പെണ്ണിനെ ശരിക്കും ഒന്ന് കാണാൻ പറ്റിയില്ല. മുഖത്തൊക്കെ ചമയങ്ങളായിരുന്നില്ലേ? ഇന്നത്തെ കാലത്ത് ചമയങ്ങൾ മാറ്റുമ്പോഴാ യഥാർത്ഥ മുഖം കാണാൻ പറ്റുന്നത്. പെണ്ണ് സുന്ദരിയാണോന്നറിയാൻ വേണ്ടി കൂടി വന്നതാ. ചെറിയമ്മയുടെ സംസാരം കേട്ട് ചെറിയച്ഛന് നല്ല അസ്വസ്ഥതയുണ്ടെന്ന് ആ മുഖത്ത് നിന്ന് തന്നെ മീരയ്ക്ക് മനസ്സിലായി. അവളെങ്കിലും അതൊന്നും കാര്യമായി എടുത്തില്ല. ചെറു പുഞ്ചിരിയോടെ നിന്നു. സൗന്ദര്യം വേണ്ടത് മുഖത്തല്ല, മനസ്സിലല്ലേ ചെറിയമ്മേ, സുധി പറഞ്ഞു. മീരെ, താൻ ചായ എടുക്ക. മീരയോടായി അവൻ പറഞ്ഞപ്പോൾ രണ്ടുപേരെയും ഒന്ന് നോക്കി ചിരിച്ചതിനു ശേഷം അവൾ അടുക്കളയിലേക്ക് നടന്നിരുന്നു. അവിടെ സതിയും സുഗന്ധിയും കൂടി കാര്യമായി തന്നെ ചെറിയമ്മയുടെ കുറ്റം പറയുകയാണ്. ചെറിയമ്മേ, അത് കേട്ടുകൊണ്ടാണ് അവൾ അകത്തേക്ക് ചെന്നത്. അവളെ കണ്ടതും സതിയുടെ മുഖം ഊതി വീർത്തിരുന്നു. ചെറിയമ്മയെ പരിചയപ്പെട്ടോ? ചിരിയോടെ സുഗന്ധി ചോദിച്ചു. എന്തൊക്കെയോ ചോദിച്ചു, അങ്ങനെ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല, മീര പറഞ്ഞു. വലിയ അടുപ്പത്തിനൊന്നും പോണ്ടാട്ടോ. സുധിയേട്ടൻ ഗൾഫിന് പോയതിനു ശേഷം നമ്മളോടിങ്ങനെ അടുത്തൊക്കെ ഇടപഴകാൻ തന്നെ വരുന്നത്. അമ്മയുടെ കുറ്റം മാത്രമേ പറയൂ. പണ്ട് മുതലേ അമ്മയെ കണ്ടൂടാ. കല്യാണം കഴിഞ്ഞ് അമ്മ ഇവിടെ വന്ന കാലത്ത് ഈ ചെറിയമ്മ ഒരുപാട് പോരെടുത്തു. ആദ്യം കല്യാണം കഴിഞ്ഞ ചെറിയച്ഛന്റെയാ, അമ്മയെ രണ്ടാമത് കൊണ്ടുവരുന്നതാ. അമ്മ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പോരെടുത്തെന്ന്. അതുകൊണ്ട് തമ്മിൽ തെറ്റിക്കാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. വലിയ കൂട്ടിനൊന്നും പോണ്ട, സുഗന്ധി ഒരു മുൻകരുതൽ പോലെ പറഞ്ഞു. സുഗന്ധി, അപ്പുറത്തു നിന്നും അജയൻ വിളിച്ചപ്പോഴേക്കും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ സുഗന്ധി അപ്പുറത്തേക്ക് പോയിരുന്നു. ആ സമയം കൊണ്ട് ഫ്ലാസ്കിൽ നിന്നും ചായ പകർന്ന് ട്രെയിലേക്ക് വെക്കായിരുന്നു സതി. ഇതുകൊണ്ട് കൊടുക്ക. അവൾ അതുമെടുത്ത് തിരിയാൻ തുടങ്ങിയപ്പോൾ സതി അവളെ വിളിച്ചു. ഒന്ന് നിന്നേ, ഇത് മുതിർന്ന കുട്ടികളൊക്കെയുള്ള വീടാണ്. ശ്രീലക്ഷ്മി ആണെങ്കിലും അതുപോലെ സുഗന്ധിയുടെ മോളാണെങ്കിലും ചെറിയ കുട്ടികളൊന്നുമല്ല, അത്യാവശ്യം പ്രായമുള്ള കുട്ടികൾ തന്നെയാണ്. സുഗന്ധിയുടെ മോൾക്കിപ്പോൾ 10 വയസ്സാകുന്നു. എല്ലാം കണ്ടാൽ അവൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ കഥ കടച്ചതിന് ശേഷമേ ആകാവൂ. ഞാൻ വന്ന് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ സുധിക്കിതൊന്നും അറിയില്ല. അല്ലെങ്കിലും ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയുമില്ല. പെൺകുട്ടികൾ വേണം അത് പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ അവർ കയ്യും നീട്ടി വിളിച്ചാ ഉടനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയല്ല വേണ്ടത്. ഒരു താക്കീതോടെ സതി പറഞ്ഞപ്പോൾ കരയാതിരിക്കാൻ മീര ശ്രമിച്ചിരുന്നു. കല്യാണം ഇന്നലെ അങ്ങോട്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇത്രയ്ക്ക് ധൃതി പിടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അല്പം ദേഷ്യത്തോട് തന്നെയാണ് സതി പറഞ്ഞത്. അമ്മേ, ഞങ്ങളങ്ങനെ അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല. ഞാൻ എന്തോ പറഞ്ഞ് വിഷമിച്ചപ്പോ സുധിയേട്ടൻ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ മോശം രീതിയിലൊന്നുമല്ല. ഏത് രീതിയിലാണെങ്കിലും ഞാനീ പറഞ്ഞത് മനസ്സിലുണ്ടാവണം. അല്പം ദേഷ്യത്തോട് തന്നെയാണ് സതി പറഞ്ഞത്. അപ്പോഴേക്കും അകത്തേക്ക് കയറി ചെറിയമ്മ വന്നിരുന്നു. എന്താ സതി, ചേച്ചി കൊച്ചിനെ അങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ. മരുമകളെ ഇപ്പോഴേ പിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയോ? അല്പം പുച്ഛത്തോട് തന്നെയാണ് അവരത് ചോദിച്ചതെന്ന് സതിക്ക് മനസ്സിലായിരുന്നു. അമ്പലത്തിൽ പോകാൻ പറയായിരുന്നു. ഒരു കൃത്രിമ ചിരി നിറച്ചുകൊണ്ട് സതി പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസമായിട്ട് ഇതുവരെ അമ്പലത്തിലൊന്നും പോയില്ലേ? വൈകിയാണോ എഴുന്നേറ്റത്? അവളുടെ മുഖത്തേക്ക് നോക്കി താല്പര്യമില്ലാത്തതുപോലെ അവർ ചോദിച്ചു.
എഴുന്നേൽക്കാൻ കുറച്ച് വൈകി, മീര മടിയോടെ പറഞ്ഞു. സതി ചേച്ചി, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാ. എത്രയും താമസിക്കാമോ അത്രയും താമസിച്ചാ ഉണരുന്നതൊക്കെ. പിന്നെ വീട്ടിലെ ജോലികളൊന്നും ചെയ്യണ്ടല്ലോ. ചെറിയമ്മ പറഞ്ഞൊരു വാക്ക് സതിക്കും ഇഷ്ടപ്പെട്ടു എന്ന് മീരയ്ക്ക് തോന്നി. ആ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു വല്ലാത്തൊരവസ്ഥയിൽ പെട്ടതുപോലെയാണ് മീരയ്ക്ക് തോന്നിയത്. ഒരാശ്രയത്തിന് പോലും ആരുമില്ല. വല്ലതുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ? അതോ ഇനി അതും പഠിക്കണോ? ചെറിയമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത്യാവശ്യം എല്ലാം ഉണ്ടാക്കാൻ അറിയാം. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണോ ഇവിടെയെന്ന് അറിയില്ല. ഞങ്ങളുടെ രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അമ്മ പണ്ട് മുതലേ ജോലിക്ക് പോകുന്നത് കൊണ്ട് വീട്ടിൽ ഞാനാ പാചകം. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായി അറിയാം. പെട്ടെന്നാണ് ചെറിയമ്മ അവളുടെ കൈകളിലേക്ക് പിടിച്ചത്. എന്താണ് കാര്യമെന്ന് അവൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അയ്യോടാ, ഈ വള എത്രയുണ്ട്? ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അതങ്ങ് ചളുങ്ങുമല്ലോ. ചെറിയമ്മ പറഞ്ഞപ്പോഴാണ് സതിയും അവളുടെ ഇടം കൈയിലേക്ക് നോക്കിയത്. നോക്കിയപ്പോൾ ഇടത്തെ കൈകളിലെ ഇരുവളകൾ ഒന്നിന് നേരിയ ചളുക്കം നേരിട്ടിട്ടുണ്ട്. അത് ഇന്നലെ രാത്രി കിടന്നപ്പോഴോ മറ്റോ ചളുങ്ങിയതായിരിക്കും. അവള് വല്ലായ്മയോട് പറഞ്ഞു. ഒരു രാത്രി കൊണ്ട് ചളുങ്ങണമെങ്കിൽ ഈ വള എത്രയുണ്ടായിരുന്നു മോളെ? ചെറിയമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ഒന്ന് അരപ്പവനാണെന്ന് തോന്നുന്നു. നാലും കൂടി 2 പവൻ. അവൾ സത്യം തന്നെ പറഞ്ഞു. സതിയുടെ മുഖത്ത് നാണക്കേടും ചെറിയമ്മയുടെ മുഖത്ത് പുച്ഛവും വിരിയുന്നത് കണ്ടു. ആകെ 4 വളകളേ ഉള്ളൂ, പുച്ഛത്തോടെ ചെറിയമ്മ പറഞ്ഞപ്പോൾ അറിയാതെ മീരയുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ചേച്ചിക്ക് വളയൊക്കെ ഇവരുടെ വീട്ടുകാരിട്ടില്ലേ? അത് സ്വർണം തന്നെയാണോ? ഉരച്ചു നോക്കണം. ആകെപ്പാടെ ദേഷ്യം കയറി നിൽക്കുന്ന സതിയോടായി ചെറിയമ്മ ചോദിച്ചപ്പോൾ അവർക്കും ദേഷ്യം വന്നിരുന്നു. തന്റെ കയ്യിൽ കിടക്കുന്ന വളയിലേക്ക് അവരുടെ നോട്ടമെത്തി. ആ നോട്ടത്തിന്റെ പാത പിന്തുടർന്ന് ചെറിയമ്മ അവരുടെ ഇടം കൈയിലെ വളയിലേക്ക് നോക്കി. കാപ്പ് പോലെയുള്ള വീതിയുള്ളൊരു വളയാണ്. കണ്ടാൽ 2 പവനോളം മതിപ്പ് പറയും. ഇതാണോ തന്നത്? ചെറിയമ്മ ചോദിച്ചു. പെട്ടെന്ന് സതി കൈനീട്ടി കൊടുത്തു. ചെറിയമ്മ തന്നെ ഒന്ന് പിടിച്ചു നോക്കുകയും ചെയ്തു. ഇങ്ങനത്തെ റോൾഡ് ഗോൾഡൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഒന്ന് ഉരച്ചു നോക്കുന്നത് നല്ലതാണ്. മീര കരച്ചിലിന്റെ വക്കിലെത്തി. മോളുടെ വീട്ടുകാർ പറ്റിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ അരപ്പവനൊക്കെ എടുക്കാൻ പോകുന്നവരെ കാണുമ്പോഴേ അവർക്ക് മനസ്സിലാകും അങ്ങനെ സ്വർണ്ണം ഇട്ട് പരിചയമൊന്നുമില്ലെന്ന്. അപ്പൊ അവര് ചെയ്യുന്നത് ഏതെങ്കിലും വരവ് വള സ്വർണത്തിൽ ചെറുതായിട്ട് മുക്കി അങ്ങ് കൊടുക്കും. നോക്കുമ്പോ സ്വർണം പോലെ ഇരിക്കും. നിങ്ങൾക്ക് സ്വർണം ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലെന്ന് അവർക്കറിയാം. ചിരിച്ചുകൊണ്ടാണെങ്കിലും അടച്ചാക്ഷേപിക്കുകയാണ് ചെറിയമ്മയെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടിയില്ല. നിസ്സഹായമായി നിന്നു. മീര പെട്ടെന്ന് പുറത്തുനിന്നും സുധി വിളിച്ചപ്പോൾ ഒരാശ്വാസം പോലെയാണ് അവൾക്ക് തോന്നിയത്. രണ്ടുപേരുടെയും സമ്മതത്തിനെന്നതുപോലെ അവൾ നോക്കി. പിന്നെ പെട്ടെന്ന് പുറത്തേക്കോടി. അവിടെ ചെറിയച്ഛനുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കാണ് സുധി. അവള് കടന്നു വന്നപ്പോൾ തന്നെ കലങ്ങി ചുവന്ന് കിടന്ന കണ്ണുകളിലേക്കാണ് അവന്റെ നോട്ടം എത്തിയത്. കാര്യം എന്തെന്ന് മനസ്സിലായെങ്കിലും അവളെ വേദനിപ്പിക്കാൻ പാകത്തിന് എന്തോ ഒന്നകത്ത് നടന്നിട്ടുണ്ടെന്ന് അവന് വ്യക്തമായിരുന്നു.
ഞങ്ങളെന്നാ പിന്നെ ഇറങ്ങാം മോളെ. സമയം പോലെ നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് ഇറങ്ങ്. ഞാൻ സുധിയോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് വരണമെന്ന് മാത്രം. ചെറിയച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ തല ചലിപ്പിച്ചിരുന്നു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും ചെറിയമ്മയും ഇറങ്ങി. നമുക്കിറങ്ങാം, അവർക്കിനി അമ്പലത്തിലും പിന്നെ പെണ്ണിന്റെ വീട്ടിലുമൊക്കെ പോകാനുള്ളതാണ്. ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ ചെറിയമ്മ സുധിയുടെ മുഖത്തേക്ക് നോക്കി യാത്ര പറഞ്ഞു. മീരയെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തിയിട്ട് അവര് പുറത്തേക്ക് ഇറങ്ങി. നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ, റെഡിയാവ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവള് തലയാട്ടി പെട്ടെന്ന് മുറിയിലേക്ക് ചെന്നിരുന്നു. നെറ്റിയിലൊരു പൊട്ടു മാത്രമാണ് അവൾ അലങ്കാരമായി വെച്ചത്. കണ്ണാടിയിൽ നിന്ന് പൊട്ടെടുത്ത് നെറ്റിയിലേക്ക് തൊട്ടപ്പോഴേക്കും കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയിരുന്നു. ആ നിമിഷമാണ് സുധി മുറിയിലേക്ക് കടന്നു വന്നത്. അകത്തേക്ക് കയറിയതും അവൻ വാതിൽ കുറ്റിയിട്ടു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി, ഒരു തെളിച്ചക്കുറവ് എന്റെ കൊച്ചിന്? ചിറ്റമ്മ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞോ? അവളുടെ മനസ്സറിഞ്ഞിട്ട് എന്നതുപോലെ അവൻ ചോദിച്ചു. പെട്ടെന്ന് അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ചിറ്റമ്മ അങ്ങനെയാണ്, എല്ലാ കാര്യത്തിനും അങ്ങനെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. ഒന്നും മിണ്ടിയില്ലെങ്കിലും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് തൂക്കിയത് അവന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചിരുന്നു. എന്താ ഇത്, ഇത്രയ്ക്ക് വിഷമം ഉണ്ടാവാനും മാത്രം പറഞ്ഞത്? അവളുടെ ഇരുതോളിലും കൈ ചേർത്ത് പിടിച്ച് അവളുടെ മുഖം ചൂണ്ടുവിരലിനാൽ ഉയർത്തി അവൻ ചോദിച്ചു. ആ നിമിഷം അവൾക്കും ആശ്രയമായിരുന്നു ആവശ്യം. അതുകൊണ്ട് തന്നെ അവന്റെ ചോദ്യത്തിന് തന്നെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇരു കൈകൾ കൊണ്ട് അവനെ ചേർത്ത് പിടിച്ച് അവന്റെ നെഞ്ചിൽ കണ്ണുനീരൊഴുക്കി. ആശ്വസിപ്പിച്ചുകൊണ്ട് അവളുടെ തലമുടിയിഴകളിൽ തഴുകി അവൻ. അവളോടൊന്നും ചോദിച്ചില്ല. വിഷമം കഴിഞ്ഞ് അവൾ തന്നെ പറയട്ടെ എന്ന് കരുതി. ഒന്ന് കരഞ്ഞു മാറിയപ്പോൾ സങ്കടം കുറച്ചു കുറഞ്ഞതുപോലെ തോന്നി. അടുക്കളയിൽ നടന്ന സംഭവം അത്രയും പറഞ്ഞപ്പോൾ അവന്റെ കണ്ണിലും വല്ലാത്ത സങ്കടം തോന്നി. സാരമില്ല, പൊന്നിലും പണത്തിലും ഒന്നുമല്ല, ഈ പെണ്ണിന്റെ ഉള്ളിലാണ് മാറ്റെന്ന് അവരറിയാൻ പോണല്ലേ ഉള്ളൂ. അതുകൊണ്ടാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്. വിട്ടേക്ക്. തനിക്ക് അത്ര വിഷമമായെങ്കിൽ ഞാൻ ചിറ്റമ്മയോട് ചോദിക്കാം. വേണ്ട, അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. എനിക്കെന്തോ പെട്ടെന്ന് കേട്ടപ്പോ വല്ലാത്ത സങ്കടം വന്നു. ഇങ്ങനെ സങ്കടപ്പെടാൻ നിന്നാൽ അതിനൊക്കെ നേരം ഉണ്ടാവും. ഓരോ ആൾക്കാരെ പല വിധത്തിൽ സംസാരിക്കും. നമ്മൾ അതിനൊന്നും ചെവി കൊടുക്കാൻ നിൽക്കണ്ട. നല്ലത് മാത്രം കേൾക്കുക, ബാക്കിയുള്ളതൊക്കെ അപ്പുറത്തെ ചെവിയിലൂടെ വിട്ടേക്കുക. ഒരു പ്രശ്നത്തിന് നിന്നാൽ പിന്നെ അതിനെ നേരം ഉള്ളൂ. അമ്മ എന്തെങ്കിലും പറഞ്ഞോ ചെറിയമ്മയോട്? ഇല്ല എന്നവൾ തലയാട്ടിയപ്പോൾ അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. തന്റെ പെണ്ണിനെ മറ്റാരെങ്കിലും കൊച്ചാക്കുമ്പോൾ അമ്മയല്ലേ ഇടപെടേണ്ടത്? തന്നെ ഓർത്തെങ്കിലും അമ്മ അത് ചെയ്യേണ്ടതല്ലേ? ആ ഒരു ചിന്ത ആ നിമിഷം അവന്റെ മനസ്സിൽ വന്നു. പക്ഷെ അവളോട് പോലും അത് പങ്കുവച്ചില്ല. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചൊന്ന് പുണർന്നു. അവൾക്ക് താനുണ്ടെന്ന് പറയാതെ പറയുന്നത് പോലെ. അടുക്കളയിലേക്ക് കടന്നു വന്ന സുഗന്ധി കാണുന്നത് എന്തോ കാര്യമായ ചിന്തയിലിരിക്കുന്ന സതിയെയാണ്. പെട്ടെന്ന് അവൾ സതിക്കരികിലേക്ക് ചെന്നു. എന്താ അമ്മേ, എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? സുഗന്ധി ചോദിച്ചു. ഒന്നുമില്ല, മീരയുടെ വീട്ടുകാർ ഈ വള തന്ന വള സ്വർണം തന്നെയാണോ എന്ന് ഞാൻ ചിന്തിക്കായിരുന്നു. അതെന്താ അമ്മയ്ക്ക് അങ്ങനെ ഒരു സംശയം?
അത് പിന്നെ നിന്റെ ചെറിയമ്മ വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ആലോചിച്ചു നോക്കിയപ്പോ അത് ശരിയാ. എന്താ? മീരയുടെ കയ്യിലെ ഒരു വള ചളങ്ങിക്കിടക്കുന്നത് കണ്ടോ? ചെറിയമ്മ കാര്യം തിരക്കിയത് 4 വള കൂടി 2 പവനേ ഉള്ളൂ എന്നാണ് അവള് പറഞ്ഞത്. അതായത് ഒരു വള അരപ്പവൻ. ആകെ ആ പെണ്ണിന് 4 വളയേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞൊരു പെണ്ണിന് ആകെ 4 വള കൊടുത്തുവിട്ട അവളുടെ അമ്മ നമുക്കൊരു പവൻ തികച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു സംശയം. നമുക്കൊരു കടയിൽ പോണം. ഇത് സ്വർണം തന്നെയാണോ എന്ന് തിരക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമോ ഇന്നത്തെ കാലത്ത്? അങ്ങനെ വല്ലതും ചെയ്താൽ നമ്മൾ കണ്ടുപിടിക്കുമെന്നും അങ്ങനെ ചെയ്താൽ അത് അവരുടെ മോൾക്ക് തന്നെയാണ് കുഴപ്പമെന്നും അവർക്കറിയില്ലേ? കല്യാണം കഴിഞ്ഞ് കണ്ടുപിടിച്ചാൽ എന്താണെന്ന് കരുതി കാണും. പിന്നെ സുധി ഇപ്പോഴേ അങ്ങോട്ടാണല്ലോ, അതുകൊണ്ട് അവനെ പറ്റിച്ച് എന്തെങ്കിലും പറഞ്ഞു നിൽക്കാമെന്ന് കരുതി കാണും. അങ്ങനെ വല്ലതും ആണെങ്കിൽ മാധവി എന്റെ തനി സ്വഭാവം കാണും. സതി എന്തോ ഉറപ്പിച്ചു എന്നതുപോലെ പറഞ്ഞിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. പിന്നെ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്തത് ഇഷ്ടപ്പെട്ടോ എന്ന് പറയാനും മറക്കല്ലേ.